നമസ്കാരം, THIRD EYE ന്യൂസിലേക്ക് സ്വാഗതം. വിദേശത്ത് നിന്ന് കള്ളക്കടത്തിലൂടെ വലിയ തോതിൽ സ്വർണം എത്തുന്ന രാജ്യമാണ് ഇന്ത്യ. നികുതി വെട്ടിക്കുന്നതിലൂടെ ലഭിക്കുന്ന ലാഭമാണ് ഇത്തരത്തിൽ സ്വർണം കൊണ്ടുവരുന്നതിനുള്ള പ്രധാന കാരണം. കള്ളക്കടത്തല്ലാതെയും വ്യക്തിഗത ആവശ്യത്തിനായും വിദേശത്ത് നിന്ന് ആളുകൾ സ്വർണം കൊണ്ടുവരാറുണ്ട്. മലയാളികളെ സംബന്ധിച്ചാണെങ്കിൽ യു എ ഇയിൽ നിന്നുമാണ് ഇത്തരത്തിൽ പ്രധാനമായും സ്വർണം വാങ്ങുന്നത്. കുറഞ്ഞ അളവിലാണെങ്കിലും സ്വർണം കൊണ്ടുവരുമ്പോൾ വിമാനത്താവളങ്ങളിൽ വലിയ തോതിലുള്ള പരിശോധനകൾ നേരിടേണ്ടി വരാറുണ്ട്. എന്നാൽ ഇനി മുതൽ ഇത്തരത്തിലുള്ള സമീപനം പാടില്ലെന്നാണ് ഡൽഹി ഹൈക്കോടതി കഴിഞ്ഞ ദിവസം നിർദ്ദേശിച്ചിരിക്കുന്നത്. പൈതൃകമായി ലഭിച്ചതോ അല്ലെങ്കിൽ വ്യക്തിഗത ആവശ്യത്തിനായോ ഉള്ള സ്വർണ്ണാഭരണങ്ങളുമായി ഇന്ത്യൻ വിമാനത്താവളങ്ങളിലെത്തുന്ന പ്രവാസി യാത്രക്കാരിൽ നിന്ന് വ്യക്തമായ കാരണമില്ലാതെ സ്വർണം പിടിച്ചെടുക്കാനോ ചോദ്യം ചെയ്ത് ബുദ്ധിമുട്ടിക്കാനോ പാടില്ലെന്ന് ഡൽഹി കോടതി പറഞ്ഞത്. ഗൾഫിൽ നിന്നെത്തുന്ന യാത്രക്കാർ അണിഞ്ഞിരിക്കുന്ന ആഭരണങ്ങളെ ചൊല്ലി ഇന്ത്യൻ വിമാനത്താവളങ്ങളിലെ കസ്റ്റംസ് അധികൃതർ വലിയ രീതിയിലുള്ള ചോദ്യം ചെയ്യൽ നടത്താറുണ്ട്. ഇതിനെതിരായി ലഭിച്ച മുപ്പതോളം പരാതികളിലാണ് ബെഞ്ച് ഇത്തരമൊരു നിർദ്ദേശം പുറപ്പെടുവിച്ചത്. രണ്ടായിരത്തി പതിനാറ് മുതൽ പ്രാബല്യത്തിൽ വന്ന പുതിയ ബാഗേജ് നിയമപ്രകാരം വിദേശത്ത് നിന്ന് ഇന്ത്യയിലെത്തുന്ന പ്രവാസികളിൽ സ്ത്രീകൾക്ക് നാൽപ്പത് ഗ്രാമും, അതായത് എട്ട് പവനും, പുരുഷന്മാർക്ക് ഇരുപത് ഗ്രാമും, അതായത് രണ്ട് പോയിന്റ് അഞ്ച് പവൻ സ്വർണവും നികുതിരഹിതമായി കൊണ്ടുവരാൻ സാധിക്കും. ഈ പരിധിക്ക് മുകളിലാണെങ്കിൽ നിശ്ചിത നിരക്കിലുള്ള നികുതി അടയ്ക്കേണ്ടി വരും. എന്നാൽ പൈതൃകമായി ലഭിച്ച സ്വർണ്ണാഭരണങ്ങൾക്ക് ഈ ചട്ടം ബാധകമാണോ അല്ലയോ എന്നത് നിയമത്തിൽ വ്യക്തമാക്കുന്നില്ല എന്നത് ഒരു പ്രതിസന്ധിയാണ്.